എന്തായാലും എല്ലാവരെയും കണ്ട് എല്ലാവരും കഴിഞ്ഞ സന്തോഷം.
അവിടെ ഇരുന്നോ, വിളിക്കാം.
പിന്നെ
ഈ ഇവിടുന്ന് കഴിഞ്ഞ ആളുകൾ ഇറങ്ങുമ്പോൾ ഓലൊക്കെ ചോദിക്കും, എന്താണ് വീഡിയോ ഓലൊക്കെ വിളിച്ചിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം കിഡ്നി ക്യാമ്പിനെ പറ്റി.
ഞാൻ കിഡ്നി ചേരുന്ന കാലം എൺപതുകളിലാണ്.
ഓക്കെ, നല്ലൊരു വൈബാക്കി.
അന്ന് കേരളത്തിലാകെ ഒരു ഡയാലിസിസ് മെഷീൻ ഉണ്ടായിരുന്നു, അത് കോഴിക്കോട് മെഡിക്കൽ കോളേജ്. പിന്നെ അടുത്ത ഡയാലിസിസ് മെഷീനുള്ളത് വെല്ലൂർ മെഡിക്കൽ കോളേജിലാണ്. നാൽപ്പത്തി മൂന്ന് കൊല്ലം മുമ്പ് കേരളത്തിലാകെ അന്ന് അഞ്ച് പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇതെങ്ങനെ കൃത്യമായിട്ട് ഇങ്ങനെ അറിഞ്ഞു? അതിലൊരു പേഷ്യൻ്റ് എൻ്റെ വാപ്പയുടെ സഹോദരിയുടെ ഭർത്താവായിരുന്നു. അപ്പോൾ ഞാൻ തന്നെയാണ് ഡയാലിസിന് കൊണ്ടുവന്നത്. അദ്ദേഹത്തിന് പ്രഷർ ഉണ്ടായിരുന്നു. മൂപ്പര് പ്രഷറിന് മരുന്ന് കഴിക്കില്ല, ഒറ്റ പ്രശ്നമേ ഉള്ളൂ, മരുന്ന് കഴിക്കില്ല. പല ഡോക്ടർമാരും മൂപ്പരോട് കൃത്യമായിട്ട് മരുന്ന് കഴിക്കാൻ പറഞ്ഞാലും മൂപ്പര് വാങ്ങിച്ചുകൊണ്ടുപോയി വെക്കും, കഴിക്കില്ല. അവസാനം ഒരു ദിവസം ബോധരഹിതനായി താഴെ വീഴുന്നു. ദുബായിലായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ അടുത്ത ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ഭയങ്കര പ്രഷറാണെന്ന് പറഞ്ഞു. അപ്പോൾ ക്രിയാറ്റിൻ ചെക്ക് ചെയ്തു, വളരെ ഹൈ ആണ്, ഇയാളുടെ രണ്ട് കിഡ്നി അടിച്ചു പോയിട്ടുണ്ട്, നേരെ നാട്ടിലേക്ക് കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞു. നേരെ വെല്ലൂരേക്ക് കൊണ്ടുപോയി. വെല്ലൂരിൽ നിന്ന് അവിടെ യൂറിൻ ടെസ്റ്റ് ചെയ്തു, കിഡ്നി ഫെയിലിയറാണ്. ഡോക്ടർ മൂപ്പര മുഖത്ത് നോക്കി തന്നെ പറഞ്ഞു, ഉടനെ ഒരു ഡോണറെ കണ്ടുവെക്കുക, കിഡ്നി മാറ്റി വെക്കണം, അതോടെ മൂപ്പരുടെ എല്ലാം കഴിഞ്ഞു, അല്ലെങ്കിൽ നാളെ മുതൽ ഡയാലിസിസ് ചെയ്യണം. അങ്ങനെ അദ്ദേഹത്തെയും കൊണ്ട് ഞങ്ങൾ കോഴിക്കോടേക്ക് വരിക. കോഴിക്കോട് മെഡിക്കൽ കോളേജ് അന്ന് പ്രൊഫസർ തോമസ് മാത്യു സാറാണ്. അപ്പോൾ ഞങ്ങൾക്ക് മെഡിസിൻ കൊണ്ട് നമുക്കൊന്ന് നോക്കാം, എന്നിട്ട് പറ്റിയില്ലെങ്കിൽ ഡയാലിസിസ് ചെയ്യാൻ തുടങ്ങി. എന്തായാലും കുറച്ച് കഴിഞ്ഞപ്പോൾ ഡയാലിസിലേക്ക് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ഏതാണ്ട് ഒരു എട്ട് മാസം അവസാനം കിഡ്നി അടിച്ചു പോയി എന്ന് പറഞ്ഞാൽ പിന്നെ വന്നിട്ട് ഭയങ്കര നിലവിളിയായിരിക്കും, എൻ്റെ കിഡ്നി രണ്ടും പോയി, ഇനി ഞാൻ എന്ത് ചെയ്യും, പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതുവരെയും പറയും നമ്മൾ എത്ര പറഞ്ഞാലും മരുന്ന് കൃത്യമായിട്ട് കഴിക്കും. ഇന്ന് ഞാൻ നോക്കിയതിൽ ഒരു അഞ്ചോ ആറോ പേര് പ്രഷർ രണ്ടു കൊല്ലം മുമ്പ് പ്രഷർ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു, പിന്നെ അത് നോക്കി ഇതുവരെ നോക്കിയിട്ടില്ല. രണ്ടു കൊല്ലം മുമ്പ് നാട്ടിൽ ചെക്ക് ചെയ്തപ്പോൾ ഷുഗർ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു, ഡോക്ടർ മരുന്ന് തന്നിരുന്നു, പക്ഷെ ഞാൻ കഴിച്ചിട്ടില്ല. ഇപ്പം ഞാൻ സ്വന്തമായിട്ട് കൺട്രോൾ ചെയ്യണം. എങ്ങനെ കൺട്രോൾ ചെയ്യുന്നു? പക്ഷേ ഇതൊക്കെ കഴിച്ചിട്ട് തന്നെ നന്നായി കൺട്രോൾ ചെയ്യുന്നുണ്ട് ഞാൻ. ഭക്ഷണത്തിൽ നമ്മൾ യാതൊരു കൺട്രോളും, അണ്ണാച്ചികൾ തിന്ന പോലെ തിന്നുകയും വേണം, അറബികളെ പോലെ ഒരു പണിയെടുക്കാതെ ജീവിക്കുകയും വേണം. ഇതാണ് നമ്മുടെ ശരീരം. എന്നിട്ട് അസുഖം വന്നിട്ടില്ലെങ്കിൽ വേറെ ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ തടി ഫ്രീ ആയിട്ട് കിട്ടിയതാണ് അല്ലേ, ഒരു മുതലുമില്ല. നമ്മുടെ കയ്യിലുള്ള മുതൽ ഈ ഒരു മൊബൈൽ വാങ്ങിച്ചെന്ന് വെച്ചു, അത് എത്ര കാര്യമായിട്ട് നമ്മൾ സൂക്ഷിക്കുന്നു. ഒരു ലാപ്ടോപ്പ് അല്ലെങ്കിൽ പിന്നെ ഒരു നോട്ട്ബുക്ക് എന്തായാലും നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് കൈകാര്യം ചെയ്യും. കാരണം അതിനൊക്കെ പൈസ കൊടുത്തിട്ട് വാങ്ങിക്കുന്നതാണ്. ഈ തടിയോ ഫ്രീ കിട്ടിയതാണ്, ഒരു മുതലിന്റെ ചെലവില്ല സാധനം. അപ്പൊ ഇത് ആരെ കൊണ്ട് ചികിത്സിക്കാൻ പറ്റും? ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ റൂമിലെല്ലാം പറയും, എടാ ഇതിന് എനിക്ക് ഷുഗറല്ലേ, ആ നീ ഇന്നേ വെള്ളം കഴിച്ചോ, ഉടനെ ആ വെള്ളം കഴിക്കാൻ തുടങ്ങുകയാണ് അല്ലേ? പ്രഷറുണ്ട്, ആ നീ ഇന്നേ വെള്ളം കുടിച്ചോ, ആ വെള്ളം കുടിക്കും. ഇപ്പോൾ ലോകത്തിൽ കുടിക്കാത്ത ഭൂമിയിൽ ഒരു വെള്ളവും ഇല്ല. എല്ലാ വെള്ളവും, പാവക്ക വെള്ളം, ഉലുവ വെള്ളം, പിന്നെ മറ്റേ ഇഞ്ചി വെള്ളം, വെണ്ടക്ക വെള്ളം, എന്ത് വെള്ളമാണ് കുടിക്കാത്തത്? എല്ലാ വെള്ളവും കുടിക്കുന്നുണ്ട്. കാരണം ഫേസ്ബുക്കും വാട്സപ്പും യൂട്യൂബും നോക്കിയിട്ടാണ് ട്രീറ്റ്മെൻറ്റ്. കിഡ്നി അടിച്ചു പോയാലോ അതുവരെ യൂട്യൂബിലൊക്കെ ഉണ്ടാവും, പിന്നെ നിലവിളി മാത്രമാണ്. എന്തുകൊണ്ടാണ് പ്രവാസി നിങ്ങൾ നമ്മളൊക്കെ കെ എം സിക്കാരാണല്ലോ അല്ലേ? നാട്ടിൽ നിന്ന് ഓരോ പ്രാവശ്യവും ഓരോ മീറ്റിങ്ങും നമുക്ക് വരുന്ന കത്തുകളൊക്കെ, എൻ്റെ ഭർത്താവ് ഒരു പ്രവാസിയായിരുന്നു, ഇപ്പോൾ രണ്ട് കിഡ്നി അടിച്ചു പോയിട്ട് ഒരു മൂലക്ക് കിടക്കുന്നുണ്ട്, എന്തെങ്കിലും സഹായിക്കണം അല്ലേ? എല്ലാ മീറ്റിങ്ങിനും കത്ത് വരുന്നില്ലേ നമുക്ക്? എല്ലാ മീറ്റിങ്ങും കത്ത്. ഞാനും കെ എം സി സി പ്രവർത്തകനാണല്ലോ, എനിക്കറിയാം. എല്ലാ മീറ്റിങ്ങിലും നാട്ടിൽ നിന്ന് വരുന്ന കത്തുകൾ ഇതാണ്. എന്ത്? എൻ്റെ ഭർത്താവ് പ്രവാസിയായിരുന്നു, രണ്ട് കിഡ്നി അടിച്ചു പോയി മൂലക്ക് കിടക്കുന്നുണ്ട്, ആഴ്ചയിൽ മൂന്ന് ഡയാലിസിസ് വേണം, എന്തെങ്കിലും സഹായിക്കണം. ആരാ ഇതിന് ഉത്തരവാദി? ആരാ ഉത്തരവാദി? ആ പാവങ്ങളല്ല ഉത്തരവാദി അല്ലേ? നാട്ടിൽ നിൽക്കുന്ന ഭാര്യയോ മക്കളും പാവങ്ങൾ, അവർ കഷ്ടപ്പെടുക ഇവനെയും കൊണ്ട്. ഇവൻ ഇവിടുന്ന് തോന്നിവാസം കഴിച്ചിട്ട് മരുന്ന് കഴിക്കൂല, ഇഷ്ടമുള്ളതൊക്കെ തിന്നും, ഉള്ള പെപ്സി കണ്ട ഗട്ടർ വാട്ടർ മുഴുവൻ കുടിക്കും, ഒരു നിയന്ത്രണമില്ലാതെ ജീവിക്കും. എന്നിട്ടോ മരുന്ന് കഴിക്കാൻ പറഞ്ഞാൽ മരുന്നിട്ട് കഴിക്കില്ല അല്ലേ? ഞാൻ സ്വന്തമായിട്ട് കൺട്രോൾ ചെയ്യണം. ഇപ്പൊ വേറൊരു ടേമാണ്, ഞാനങ്ങ് സ്വന്തമായിട്ട് അങ്ങനെ കൺട്രോൾ ചെയ്യണം. എന്ത് കൺട്രോൾ ചെയ്യും? അതിങ്ങനെ കൺട്രോൾ ചെയ്ത് പോവാണ്. എപ്പോഴാണ് ഷുഗർ നോക്കി? ആറുമാസം മുമ്പേ. ഷുഗർ പേഷ്യൻ്റ് ഒരു മരുന്ന് കഴിക്കാതെ ചെക്ക് ചെയ്ത് ആറ് മാസമായി. ഞാൻ പറയും ഒന്ന് കിഡ്നി കൂടെ നോക്കിക്കോ നോക്കിക്കോ. പലരോടും ഞാൻ ഒരുപാട് ആൾക്കാരോട് ഞാൻ കേൾക്കുന്നു. കാരണം എന്താ, ഇവനല്ല കഷ്ടപ്പെടുന്നത്, ഇവൻ കഷ്ടപ്പെടുവോ? ഇവൻ മൂലക്ക് പോയിട്ട് കിടക്കുകയല്ലേ ചെയ്യുന്നത്. ആ പാവങ്ങളുടെ ഭാര്യയും മക്കളും കഷ്ടപ്പെടുക ഇവനെയും കൊണ്ട്. എങ്ങനെയെങ്കിലും ഒന്ന് പോയി കിട്ടിയാൽ വല്ല പള്ളി കമ്മിറ്റി എന്തെങ്കിലും പൈസ കിട്ടും അല്ലേ? ഈ ചങ്ങായി തട്ടിപ്പോയി കഴിഞ്ഞാൽ പള്ളി കമ്മിറ്റി അനാഥർക്കുള്ള പൈസ എന്തെങ്കിലും കൊടുക്കുമായിരിക്കും. ഇതിങ്ങനെ ജീവിച്ചിരിക്കുകയല്ലേ, എന്നിട്ട് ആ കുടുംബം കഷ്ടപ്പെടുക. ഇത് തോന്നിവാസം നമ്മൾ ചെയ്ത് നോക്ക്. നമ്മൾ എന്ത് പറഞ്ഞാലും നിങ്ങളല്ല, നമ്മളെ ഞാനടക്കം എന്ത് പറഞ്ഞാലും ഈ കേൾക്കുമ്പോഴുള്ള വികാരമല്ലാതെ ജീവിതത്തിൽ ഒരിക്കലും പോകും. ഇന്ന് എൻ്റെ അടുത്ത് വന്ന എത്ര ആൾക്കാരുണ്ട് മരുന്ന് കഴിക്കാത്തത്? കുറച്ചാളെ ഞാൻ നോക്കിയല്ലോ, അഞ്ചോ ആറോ പേരെ ഞാൻ കണ്ടു. ഷുഗറുണ്ട്, പ്രഷറുണ്ട്, മരുന്ന് കഴിക്കുന്നില്ല, സ്വന്തമായിട്ട് അങ്ങനെ കൺട്രോൾ ചെയ്ത് പോകാം. എപ്പോൾ അവസാനം നോക്കിയത് ഒന്നര കൊല്ലം മുമ്പ്.
ഇതാണ് വേണ്ടത്. എൻ്റെ അടുത്ത് വന്ന ആൾക്കാരുണ്ടല്ലോ ഇവിടെ, അവർക്കൊക്കെ അറിയാലോ അല്ലേ? അപ്പൊ അതാണ് വേണ്ടത്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് എല്ലാ വാർഡിലും രണ്ട് മൂന്ന് കിഡ്നി ഡയാലിസിസ് സെന്റർ ഉണ്ടാവും. ഈ പോക്ക് പോവാ. ഏഹ് അപ്പൊ അത് പിന്നെ ഡോക്ടർ പറഞ്ഞ പോലെ ഡയാലിസിസ് സെന്റർ തുറക്കുക എന്നുള്ളതല്ല, ഡയാലിസിസ് സെന്റർ എങ്ങനെ തുറക്കാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ. ഈ അസുഖം വന്നിട്ട് ഡയാലിസിസ് ഡയാലിസിസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു തൽക്കാലത്തേക്കുള്ളൊരു പരിപാടി മാത്രമാണ്. മാറുമോ? ഒരിക്കൽ ഡയാലിസിസ് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ മാറുമോ? ഇല്ല. അവൻ മരിക്കുന്നവരെ ഇത് തന്നെയാണ് അവൻ്റെ പണി. അല്ലെങ്കിൽ ഒരു കിഡ്നി വാങ്ങിക്കണം ഇല്ലേ? പിന്നെ മരിക്കുന്നവരെ അവൻ്റെ പണി ഇത് തന്നെയാണ്.
കിഡ്നി വാങ്ങിയാലും മരുന്ന് കഴിക്കണം കാലം.
മരുന്ന് കഴിക്കണം. പിന്നെ പിന്നെ ഇപ്പൊ ചെറിയ മരുന്ന് കഴിക്കണ്ടുള്ളൂ. കിഡ്നി വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ വലിയ മരുന്നുകൾ കഴിക്കണം മരിക്കുന്നത് വരെ. അപ്പൊ ഇതൊന്നും തടയാനുള്ള പണി വല്ല നമുക്ക് വല്ലതും എടുക്കുള്ളൂ. തടയാനുള്ള പണി നമുക്ക് എളുപ്പമില്ല. ഒന്ന് ഭക്ഷണത്തിന്റെ ക്രമീകരണം, ഏറ്റവും പ്രധാനം ഭക്ഷണ ക്രമീകരണം. പിന്നെ കൃത്യമായ ചെക്കപ്പുകൾ. ഇതിങ്ങനെ നടന്ന് കാണിക്കും. ഒരു ക്ലിനിക്കിൽ പോയി ഡോക്ടറെ കാണിച്ച്, വേറെ ക്ലിനിക്കിൽ പോയി വേറെ ഡോക്ടറെ കാണിച്ച് ഇങ്ങനെ കറങ്ങും. തവാഫ് ചെയ്യൽ തന്നെയാണ്. ഒരു എട്ട് ഒമ്പത് ക്ലിനിക്കിൽ എട്ടൊമ്പത് ഡോക്ടർമാരുണ്ടാവും. ആർക്കെങ്കിലും ഉത്തരവാദിത്വം ഉണ്ടാവുമോ? ആർക്കും ഒരു ഉത്തരവാദിത്വം ഉണ്ടാവില്ല. കാരണം എന്താ, ഇപ്പൊ ഇന്ന് കണ്ടവനെ പിന്നെ കാണാൻ രണ്ടു കൊല്ലം കഴിഞ്ഞിട്ടാണ്. അപ്പോഴേക്കും അഞ്ചെട്ട് ക്ലിനിക്ക് അവൻ കയറി ഇറങ്ങിയിട്ടുണ്ടാവും. മനസ്സിലായില്ലേ? അപ്പൊ ഒരാളെ കുറ്റിയടിച്ച്, ഞാൻ എപ്പോഴും പറയും, ഒരാളെ കുറ്റിയടിച്ച് കാണിച്ചു കൊടുക്കും. ഷുഗർ വന്നു കഴിഞ്ഞാൽ ഒരാൾക്ക് സ്ട്രോക്ക് എത്ര ഉണ്ടാവും, കണ്ണിന്റെ കാഴ്ച പോവാം, സംസാരശേഷി നഷ്ടപ്പെടാം, പിന്നെ ഹാർട്ട് അറ്റാക്ക് വരാം, കിഡ്നി നശിച്ചു പോകാം, ലൈംഗിക ശേഷി നഷ്ടപ്പെട്ടു പോവാം. ഷുഗറുള്ള ആൾക്കാരോട് ചോദിച്ചാൽ മതി, നാട്ടിൽ പോയിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് തിരിച്ചിങ്ങോട്ട് ഇങ്ങോട്ട് കയറി വന്നത്. ആൾക്കാരൊക്കെ എനിക്കറിയാം, എൻ്റെ പേഷ്യൻസാണ്. അപ്പൊ ഇത്രയൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അവസാനം കൈകാലുകളിലേക്ക് രക്തോട്ടം കുറഞ്ഞ് കൈകാലുകൾ മുറിച്ചു മാറ്റുന്ന അവസ്ഥ ഉണ്ടായി. ഇതൊക്കെ നമ്മളെ ക്ലിനിക്കിലാണ്. വിരലുകളൊക്കെ എത്രയോ പേഷ്യൻസിന്റെ ഞാൻ മുറിച്ചു മാറ്റി. അതൊക്കെ വന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. വരുന്നതിന് മുമ്പേ കൃത്യമായിട്ട് ട്രീറ്റ്മെന്റ് എടുക്കും. ഞാൻ പറയും എപ്പോഴും, കൃത്യമായിട്ട് ശരിക്കും നശിപ്പിക്കും. നിങ്ങൾ നശിപ്പിക്കാത്ത ഒരവയവവും ബാക്കിയുണ്ടാവില്ല. കിഡ്നി മാത്രമല്ല, എല്ലാ അവയവവും നശിപ്പിക്കും. എനിക്കിപ്പോ ഒന്നും തോന്നുന്നില്ല, അതുകൊണ്ട് ഞാൻ മരുന്ന് കഴിക്കുന്നില്ല. ഇന്ന് എത്ര ആളെന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇപ്പം പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല, അതുകൊണ്ട് ഞാൻ മരുന്ന് കഴിക്കില്ല. എനിക്കറിയോ പ്രഷർ കൂടിയാൽ? അറിയില്ല. ചിലപ്പോ സ്ട്രോക്ക് അടിച്ച് കിടന്നാലേ അറിയാം. ഡോക്ടർ ചെക്ക് ചെയ്താൽ പറയും, ആ ഇയാൾ ഭയങ്കര പ്രഷറാണല്ലോ. അതുവരെ മൂപ്പർക്ക് അറിയില്ല. ഒരു സൈഡ് തളർന്ന് വീണ് കഴിഞ്ഞാലേ നമ്മളറിയാം. അല്ല തലച്ചോറിലേക്ക് രക്തക്കുഴൽ പൊട്ടിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടായാലേ അറിയാം ഇത്, ഓ ഭയങ്കര പ്രഷറായിരുന്നു ഇയാൾക്ക്. നമുക്ക് അറിഞ്ഞോളണമെന്നില്ല. ഇതേപോലെ തന്നെ ഷുഗർ ആൾക്കാർ മൂത്രമൊഴിക്കുന്നൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ പിന്നെ മരുന്നങ്ങ് നിർത്തിയിരുന്നു.
ഇത് മൂത്രമൊഴിക്കൽ മാത്രമേ ഇതുകൊണ്ടുള്ള പ്രശ്നം ഉണ്ടാവും. മൂത്രമൊഴിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ മരുന്ന് കഴിക്കുന്നതല്ല. എല്ലാവർക്കും ആ സിംറ്റം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഷുഗർ കൂടിയാലും ചിലർക്ക് മുന്നൂറ്റി അമ്പത് നാനൂറൊക്കെ ഉണ്ടായാലും മൂത്രം കൂടുതൽ ഒഴിക്കൂല. ചിലരുടെ പ്രകൃതി അങ്ങനെ. നമ്മളങ്ങനെ എത്രയോ ആൾക്കാരെ കാണുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും എനിക്ക് മൂത്രം ഒഴിക്കുന്നില്ല, അതുകൊണ്ട് ഷുഗറില്ല എന്ന് വിചാരിക്കാൻ പാടില്ല. ഷുഗർ ചെക്ക് തന്നെ വേണം. മൂന്ന് മാസം ആവറേജ് ഷുഗർ മൂന്ന് മാസം കൂടും ചെക്ക് ചെയ്യും. മാസത്തിൽ ഒരു പ്രാവശ്യം കൃത്യമായിട്ട് ടെസ്റ്റ് ചെയ്യുക. ഒരു മൂന്ന് നാല് മാസം കൂടുമ്പോൾ കിഡ്നി ടെസ്റ്റ് ചെയ്യുക, ലിവർ ടെസ്റ്റ് ചെയ്യുക, മരുന്ന് കഴിക്കുമ്പോൾ ലിവർ ടെസ്റ്റ് ചെയ്യുക. ഇതൊക്കെ ഞങ്ങൾ ഇവിടുന്ന് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ എന്താ വെച്ചാൽ ചിലരൊക്കെ പറയുന്നത് വേറൊരു പ്രശ്നമാണ്, ഇൻഷുറൻസ് ഇല്ല, അതുകൊണ്ട് നമ്മളിത് ചെക്ക് ചെയ്യില്ല. ഈ തടി നമ്മളെ സ്വന്തമല്ലേ, ഇൻഷുറൻസ് കമ്പനിയുടെ ഒന്നും അല്ലല്ലോ, കഫീലിൻ്റെ അല്ലേ. ഈ തടി ആരാ നോക്കേണ്ടത്? ഞാൻ നിങ്ങളും തന്നെയല്ലേ, വേറെ ആരോ ഒന്ന് നോക്കുമോ? ആരും ഒന്ന് നോക്കൂല. എൻ്റെ തടി നോക്കേണ്ടത് ഞാൻ തന്നെയാണ്. എനിക്ക് ഇൻഷുറൻസ് ഇല്ലാന്ന് പറഞ്ഞിട്ട് നമുക്ക് പിന്നെ ഒന്നും നോക്കൂല, ടെസ്റ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇൻഷുറൻസ് വരുന്നത് പത്ത് പതിനഞ്ച് കൊല്ലമായിരിക്കും, അതിന് മുമ്പുള്ള ജനങ്ങളോ എല്ലാവരും ചികിത്സ ഒക്കെ എടുത്ത് തന്നെയാണ് ചികിത്സ. അപ്പൊ ഇപ്പൊ കുറെ ആൾക്കൊക്കെ മിക്കവർക്കും ഇൻഷുറൻസ് ഉണ്ട് എന്നുള്ളതിന്റെ പേരിൽ നമ്മൾ എനിക്ക് ഇൻഷുറൻസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ടെസ്റ്റ് ചെയ്യില്ല എന്ന് പറയാൻ പാടില്ല. പിന്നെ ഇത്രയൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നമ്മളിത് കൃത്യമായിട്ട് നിങ്ങളോടൊക്കെ പറഞ്ഞു. ഞാൻ എൻ്റെ എല്ലാ പേഷ്യൻസും ആദ്യമായിട്ട് കാണുന്ന എല്ലാ ഡയബറ്റിക് ഹൈപ്പർടെൻസീവ് പേഷ്യൻസും ഞാൻ അവർക്ക് വേണ്ടി ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് മിനിമം ഞാൻ സ്പെൻഡ് ചെയ്യും. കാരണം ഇതൊക്കെ പഠിപ്പിച്ചു കൊടുത്തിട്ട് എന്നിട്ടും പോന്ന ഞാനിങ്ങനെയൊക്കെ കരഞ്ഞ് പറഞ്ഞിട്ടുണ്ടാകും. പിന്നെയും അവൻ വരിക, ഒരു മാസത്തേക്കുള്ള മരുന്ന് കൊടുത്ത് ഞാൻ രണ്ട് മാസം കഴിഞ്ഞിട്ട് പത്ത് ഗുളിക ബാക്കിയുണ്ടെന്ന് പറഞ്ഞിട്ടാ വരിക. ഞാൻ കൊടുക്കുന്ന മരുന്ന് ഒരു മാസത്തേക്കാണ്, രണ്ട് മാസം കഴിഞ്ഞിട്ട് മുപ്പര് വരിക. അപ്പോൾ എത്ര ഗുളിക ബാക്കിയുണ്ടെന്ന് ചോദിക്കും. ഞാൻ പത്ത് ഗുളിക ബാക്കിയുണ്ടെന്ന് പറയും. അപ്പോൾ എത്ര അവൻ കഴിച്ചത്? ഇതിനെ നമ്മുടെ അവസ്ഥ. നമ്മളാരെയും ആരെയും കുറ്റപ്പെടുത്താൻ തമാശ അറിയാലോ. നമ്മൾ പരസ്പരം നമ്മളെ തന്നെ വലാ തലൂമു വലൂമു അംഫുസക്കും എന്ന് പറയുന്നത്. നിങ്ങൾ സ്വയം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തിയാൽ മതി, സ്വന്തം തന്നെ കുറ്റപ്പെടുത്തിയാൽ മതി, വേറെ ആരെയും കുറ്റപ്പെടുത്താൻ നടക്കില്ല. അതുപോലെ നമ്മൾ സ്വയം കുറ്റപ്പെടുത്തിയാൽ മതി. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇവിടെ കൂടെ നമ്മൾ നമ്മൾ ഓരോരുത്തരും ഇതിൻ്റെ പ്രചാരകരാണ്. ഇവിടെ വന്നിട്ട് എനിക്കിത് ഇല്ല എന്ന് അറിഞ്ഞിട്ട് പോവല്ല വേണ്ടത്. നമ്മൾ അറിയുന്ന ആൾക്കാരോട് പറയുന്നത് ഇത് നമ്മൾ നിങ്ങൾ വേറെ ആരെയും ചികിത്സിക്കണ്ട. നിങ്ങൾ വെണ്ടക്ക വെള്ളം കുടിക്കാനും കാപ്പിപ്പൊടി വെള്ളം കുടിക്കാനും മറ്റേ മറ്റേ വെള്ളം കുടിക്കാനും ഒന്നും നിങ്ങൾ പറഞ്ഞു കൊടുക്കണ്ട. നിങ്ങൾ പറയേണ്ടത് കൃത്യമായിട്ടൊരു ഡോക്ടറെ കാണുക. ഇത് മാരകമായ രണ്ട് അസുഖങ്ങളാണിത്, മാരകമായ അസുഖങ്ങളാണ്, ചെറിയ അസുഖമൊന്നുമല്ല ഇത്. നമ്മൾ കിഡ്നി ഫെയിലർ വരാം, മറ്റൊരുപാട് പ്രശ്നങ്ങൾ വരും, ഹാർട്ട് അറ്റാക്ക് വരാം. കൃത്യമായി മരുന്നെടുക്കണം. അല്ലാതെ നമ്മൾ വേറെ ചികിത്സ ഒന്നും പറഞ്ഞു കൊടുക്കണം.
ഇത് എല്ലാവരോടും പറഞ്ഞു കൊടുക്കും. ഈ മെസ്സേജ് എല്ലാവർക്കും വേണം. കെ എം സി സിക്കാരൻ്റെ ഉത്തരവാദിത്തം. വേറെ ഒരു പണിയെടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ നമുക്കൊരു ഡയാലിസിസ് സെന്റർ തുടങ്ങാനേ പാടില്ല. ആ തുടങ്ങുന്നത് തടയുക എന്നുള്ളതാണ് നമ്മളുടെ പണി. എല്ലാ രോഗി എല്ലാ ആൾക്കാരും കൃത്യമായി ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടുത്തൊരു ഡയാലിസിസ് സെന്റർ തുടങ്ങുന്നതിനെ നമുക്ക് തടയാൻ പറ്റും. മനസ്സിലായില്ലേ? ഇത്രയും ഹോസ്പിറ്റലുകൾ ഉണ്ടാവാനുള്ള ഒറ്റ കാരണം എന്താ വെച്ചാൽ നമ്മളുടെ ജീവിതം കൊണ്ടാണ്. മുമ്പ് എത്ര ഹോസ്പിറ്റലുണ്ടായിരുന്നു? കോഴിക്കോട് സിറ്റിയിൽ എത്ര ഹോസ്പിറ്റലുണ്ടായിരുന്നു? ഇപ്പം എത്ര ഉണ്ടാവും? ഇപ്പോൾ ഓരോ അങ്ങാടിയിലും വലിയ വലിയ ഫൈവ് സ്റ്റാർ ഹോസ്പിറ്റലുകളാണ് അല്ലേ? മുമ്പ് ഒരു ആവറേജ് ഒരു പത്തോ ഇരുപതോ ബെഡുള്ള ഒരു ഹോസ്പിറ്റൽ കിട്ടണമെന്നുണ്ടെങ്കിൽ കോഴിക്കോട് പോകണമായിരുന്നു അല്ലേ? ഇപ്പോൾ മലപ്പുറം മുനിസിപ്പാലിറ്റിയിൽ ഒരു ചെറിയ അങ്ങാടിക്ക് നോക്കിയാൽ അവിടെ ഉണ്ടാവും ഒരു ആറ് നിലയുടെ ഒരു ഹോസ്പിറ്റൽ അല്ലേ? അവിടെ എത്തിയില്ല നമ്മൾ. ഇതിൻ്റെ കാരണക്കാരാരാണ്? നമ്മളല്ലാതെ വേറെ ആരുമല്ല. പുറത്തുനിന്ന് അള്ള വേറെ ആരെയും അയച്ചിട്ടൊന്നുമല്ല ഇത് ഇങ്ങനെ രോഗികളാക്കി മാറ്റാൻ വേണ്ടി. നമ്മൾ സ്വയം രോഗികളായി ഇങ്ങനെ മാറും. ഇത് നല്ലൊരു ബിസിനസ്സായി അവരും ഇങ്ങനെ കാണുകയാണ് ഒരുപാട് ആൾക്കാർ. അപ്പോൾ എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, എന്നോടടക്കം പറയാനുള്ളത്, ഞാനൊക്കെ ഒരുപാട് പറയുന്നുണ്ട്. നിങ്ങൾ എവിടെ വിളിച്ചാലും ഞാൻ വരും, ഏത് സ്ഥലത്ത് വിളിച്ചാലും ഈ കാര്യം പറഞ്ഞു തരാൻ. കാരണം എൻ്റെ ഈ സമൂഹം ഇങ്ങനെ കഷ്ടപ്പെടുന്നത് കാണുന്നത് വളരെ സങ്കടപ്പെടുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് നിങ്ങൾ എവിടെ വിളിച്ചാലും എത്ര ആൾക്കാരുള്ള സ്ഥലത്ത് വിളിച്ചാലും ഞാൻ വരും. ഇതൊക്കെ സമൂഹത്തിൽ പറയുകയും ചെയ്യും. നിങ്ങളൊക്കെ ഞാൻ വന്നിട്ടുണ്ട്, എല്ലാവരും ഞാൻ വന്നിട്ടുണ്ട്. എത്ര സമയം ഞാൻ ചെലവഴിക്കാൻ തയ്യാറാണ്. പിന്നെ എൻ്റെ എല്ലാ രോഗികൾക്കും വേണ്ടി ഞാൻ ഒരുപാട് സമയം, എനിക്കൊരു പനിയും ജലദോഷവും വരുന്ന രോഗികളെ കാണുന്നത് എനിക്ക് ഒരു ഒന്നര മിനിറ്റേ വേണ്ടത്. പക്ഷേ ഒരു ഡയബറ്റിക് പേഷ്യൻ്റ്, ഒരു ഹൈപ്പർടെൻസീവ് പേഷ്യൻ്റ് വന്നു കഴിഞ്ഞാൽ ഞാൻ അവർക്ക് വേണ്ടി ഒരുപാട് സമയം ചെലവഴിക്കും. കാരണം ഒരു കുടുംബമാണ് കഷ്ടപ്പെടുന്നത്. നാട്ടിൽ നിൽക്കുന്ന ഒരു കുടുംബമാണ് ഒരു തെണ്ടി പോകുന്നത് എന്നുള്ളത് ഓർമ്മ. ആ പാവങ്ങൾ എന്ത് കുറ്റം ചെയ്തിട്ടാണ് ഒരു കഷ്ടപ്പെടുന്നുള്ളത് നമുക്ക് ആലോചിക്കും അല്ലേ? ഒരു സ്ട്രോക്ക് അടിച്ച് കിടന്നു കഴിഞ്ഞാൽ ഈ ചപ്പാത്തി കല്ലിൻ്റെ മുകളിലിട്ട് ഇങ്ങനെ കരിഞ്ഞു വായിക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിടൂലേ? അതുപോലെ ഈ മനുഷ്യനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിച്ച് കിടത്തലാണ് കുട്ടികളെ പണി. മനസ്സിലായില്ലേ? ഒരു പണിക്ക് വേറെ പോകാൻ കഴിയില്ല. അങ്ങ് ഒരേ സൈഡിൽ കിടന്നു കഴിഞ്ഞാൽ പൊട്ടൂലേ? ആ പൊട്ടാതിരിക്കാൻ വേണ്ടി ഡോക്ടർമാർ പറഞ്ഞു കൊടുക്കുന്ന ഓരോ മണിക്കൂർ മുമ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിടണോ. അപ്പോൾ ചപ്പാത്തി മറിച്ചിട്ട് ഇങ്ങോട്ട് മറിച്ചിട്ട് കുറച്ച് അങ്ങോട്ട് മറിച്ചിട്ട്, ഇതാണ് വീട്ടിലുള്ള ആളുകളുടെ പണി. കാരണം ഇവർക്ക് മരിച്ചു കിട്ടുകയില്ല, എന്നാൽ അവിടെ ജീവിക്കുകയില്ല. സുമല യമൂത്തു ഫീഹാ വലാ യഹ്യാ എന്ന് പറയില്ല. ഇതൊട്ട് ചാകുകയില്ല ചെയ്യിക്കുകയില്ല എന്നുള്ള കോലത്തിലാണ് ഇവർ കിടക്കുന്നത്. എന്താ കാരണം? ഇവരെന്ത് തെറ്റിയിട്ടാ ഇവർ ഈ കഷ്ടപ്പെടുന്നത്? അവരൊരു തെറ്റും ചെയ്തില്ലല്ലോ. പാവങ്ങൾ കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ പറ്റില്ല, ഭാര്യക്കാണെങ്കിൽ മര്യാദയ്ക്കുള്ള ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. ഈ അവസ്ഥയിലേക്ക് മാറ്റം എന്തുകൊണ്ടാണ്? ഓരോ നാട്ടിലെ പോലും പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ മനസ്സിൻ്റെ വേദന കൊണ്ടാന്ന് വിചാരിച്ചാൽ മതി.
മനസ്സിലായില്ലേ? അത്രയും പ്രയാസപ്പെട്ടു ഞാൻ. നിങ്ങളാരും കാണുന്നില്ല രോഗികളെ, ഞാനല്ലേ കാണുന്നത്. അതിൻ്റെ കഷ്ടപ്പാട് കണ്ടിട്ടാണ് ഞാൻ ഇത്രയൊക്കെ പറഞ്ഞത്. അതുകൊണ്ട് കെ എം സി സിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഉത്തരവാദിത്തമുണ്ട് ഇതിൽ. നമ്മൾ മുഴുവൻ ആൾക്കാരോടും പറയണം, ഇനിയെങ്കിലും ഒരു കിഡ്നി ഫെയിലർ പേഷ്യൻസ് ഇല്ലാതിരിക്കാൻ നോക്കും, ഇനിയെങ്കിലും ഒരു സ്ട്രോക്ക് പേഷ്യൻസ് ഇല്ലാതിരിക്കാൻ നോക്കും, ഇനിയെങ്കിലും അറ്റാക്ക് വന്നിട്ട് മൂലക്ക് കിടക്കുന്ന ഒരവസ്ഥ ഇല്ലാതിരിക്കാൻ നോക്കും. നമ്മൾ എല്ലാവരും സഹകരിച്ചേ മതിയാവും. ഈ മെസ്സേജ് എല്ലാവർക്കും പാസ് ചെയ്തേ മതിയാവും. ആരെ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങ് പറയും, സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ പറ. എത്ര ആൾക്കാരുണ്ട് ഇവിടുന്ന് ഒരു ഇ സി എടുത്തിട്ട് ഇതിൻ്റെ വേരിയേഷൻ നിങ്ങൾ നേരെ ഹോസ്പിറ്റലിൽ പോയിക്കോന്ന് പറഞ്ഞാൽ പോയി റൂമിൽ കിടന്നുറങ്ങുന്ന ആൾക്കാർ, എന്നിട്ട് പിറ്റേന്ന് മയ്യത്ത് കണ്ട് എത്ര ആൾക്കാരുണ്ട് അല്ലേ? നമ്മളെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഫാറൂഖ് ഡോക്ടർ ചോദിച്ചാൽ അറിയാം, നിങ്ങൾ ഏത് ഡോക്ടറോട് ചോദിച്ചാലും അറിയാം. ഇവിടുന്ന് നമ്മൾ ഇ സിയിൽ എന്ത് അറ്റാക്കാണെന്ന് കണ്ടിട്ട് നമ്മൾ പറഞ്ഞിട്ട് പോകാതെ ഇവിടുത്തെ ആ താഴെ ഇരുന്നിട്ട് ഫാർമസീൻ്റെ താഴെ ഇരുന്ന് മരിച്ച ആളുണ്ട് ഇവിടെ. മനസ്സിലായില്ലേ? നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകാൻ പറഞ്ഞിട്ട് പോവാതെ തിരിഞ്ഞ് കളിച്ചിട്ട് എൻ്റെ കസേര ഇരുന്ന് മരിച്ച ആളുണ്ട്. മൂപ്പർക്ക് ഇൻഷുറൻസ് ഉള്ളൊരു മനുഷ്യൻ, ഇൻഷുറൻസ് ഉണ്ടായിട്ട് ഞാൻ ഉള്ള പണിയൊക്കെ പറഞ്ഞിട്ട് മൂപ്പര് അത് ഗ്യാസാണ്. ഈ സി എന്താ തെറ്റിക്കൂടെ എന്നോട് ചോദിച്ചു. ഈ സി എന്താ തെറ്റിക്കൂടെ, എനിക്ക് ഗ്യാസേ ഉള്ളൂ, നിങ്ങൾ വിചാരിച്ച അസുഖമൊന്നും എനിക്കില്ല ഡോക്ടർ, നിങ്ങൾ വിചാരിച്ച പോലെ അസുഖമൊന്നും എനിക്കില്ല കേട്ടോ. എന്നിട്ട് ആ കസേര ഇരുന്ന് മരിച്ച. മനസ്സിലായില്ലേ? നമ്മൾ ഉള്ളു നോക്കിയിട്ടൊന്നല്ല പറയുന്നത്, നമുക്ക് പുറമേയുടെ സിംറ്റംസ് നോക്കിയിട്ട് മൂപ്പരുടെ ലക്ഷണം നോക്കിയിട്ട് മനസ്സിലാക്കുക. ഒരു ഇ സി ജി കൂടി കണ്ടു കഴിഞ്ഞാൽ വേഗം നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാൻ നോക്കും. പക്ഷെ ആൾക്കാർ പോവില്ല. എൻ്റെ ഫ്രണ്ട് വരട്ടെ, മൂപ്പര് വരുന്നവരെ ഫ്രണ്ടിനോട് അവിടെ വരാൻ പറയും എന്ന് പറഞ്ഞാൽ പറയും പോവില്ല. ഒരു ടാക്സി പോയിക്കോന്ന് പറഞ്ഞാൽ പോവില്ല. ഇവിടെ ഇരുന്നിട്ട് മരിച്ചിട്ട് മയ്യത്തേക്ക് കൊണ്ടുപോകാൻ പറയും. ഇങ്ങനെ വാശി പിടിച്ചാൽ എന്താ ചെയ്യുക? മനസ്സിലായില്ലേ? അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് മനുഷ്യന്മാരുടെ അവസ്ഥ. ഇത് നിങ്ങൾ വളരെ ഗൗരവപൂർവ്വം കാണുക. ഇനി ഒരു ഡയാലിസിസ് സെൻ്റർ തുടങ്ങുന്ന അവസ്ഥ ഇല്ലാതിരിക്കുക. നമ്മളെല്ലാവരും ഇതിനുവേണ്ടി ശ്രമിക്കുക. എല്ലാവിധ നന്മകളും.